അച്ഛനെയും അമ്മനെയൊക്കെ നിങ്ങൾ എങ്ങനെ വിളിക്കുക? പച്ചേ അമ്മച്ചേ എന്നല്ലേ വിളിക്കുക അല്ലേ? അല്ലേ? നിങ്ങൾ ചിരിക്കണെന്താ? ആണോ? അപ്പൊ നമ്മുടെ അധ്യക്ഷ നിസ്മ ഫാത്തിമ സ്വാഗതം വളരെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുള്ള അല്ലേ? ഫാത്തിമ സജ്ജമോള്, നിസ്മ മോള്, പിന്നെ ഒരുപാട് ഇതില് അനീന മോള്, സിയ മോള്, ആയിഷ മോള്, നിയ മോള്, പിന്നെ ആരാ ഇത്ര അല്ലേ? അപ്പൊ ഇത്രയും മക്കൾ വളരെ ഗംഭീരമായിട്ട് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. ഉത്സവമാണല്ലേ? ഉത്സവം കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഉത്സവത്തിന് പോയിട്ടുണ്ടോ? ഇല്ല. ഉത്സവം കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇന്ന് ഇവിടെ എന്താ നടക്കുന്നത്? പഠനത്തിനൊരു ഉത്സവമാണ് അല്ലേ? ഈ ഒരു വർഷക്കാലം നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ? ചാർട്ടിലൊക്കെ തൂക്കിയിട്ട് ഒരുപാട്. അതിന്റെ ഒരു ഭാഗമാണ് ഈ സംയുക്ത ഡയറിയൊക്കെ, നിങ്ങൾക്കറിയാലോ. അപ്പോ ഈ ഉത്സവത്തിന്റെ ഭാഗമാകാൻ ഞാനും വന്നത്. എന്റെ കൂടെ ഉണ്ടാവല്ലോ? ഉണ്ടാവോ? അപ്പൊ ആദ്യം വെറുതെ ഇരിക്കില്ല, അപ്പൊ ഉത്സവത്തിന് പാട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ചെറിയൊരു പാട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് പാടിയ പാട്ടാണെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ പാട്ട് മാറ്റും. ഞാൻ പറഞ്ഞ പോലെ ചെയ്യോ? ചെയ്യോ? രക്ഷിതാക്കൾ ശ്രദ്ധിച്ചോളൂ, ചെയ്തോളിട്ടോ. നിങ്ങൾ ചെയ്യണേ, നിങ്ങൾക്കുള്ള പണി ഞാൻ വേറെ തരുന്നുണ്ട്, പേടിക്കണ്ട. അമ്മ പാടിനോ? പാടിനെ? അന്ന് പാടിയതാ? മേരിയ പാടിയതോ? മിഠായി പാടിയോ? ചേട്ടാ എല്ലാം പാടിയുണ്ട്. അമ്മ പാടിയോ? ഒന്നുകൂടെ അമ്മ പാടാം. അമ്മ എനിക്ക് ചെറിയ ഒരു ബൊമ്മ തന്നല്ലോ. അമ്മ എനിക്ക് ചെറിയ ഒരു ബൊമ്മ തന്നല്ലോ. പാട്ട് പാടില്ലേ? അമ്മ എനിക്ക് ചെറിയ ഒരു ബൊമ്മ തന്നല്ലോ. സൗണ്ട് പോരാത്ത നോമ്പ് പിടിച്ചോ എല്ലാരും? എല്ലാരും നോമ്പ് പറ്റണോ? കുറച്ചാൾക്കാരില്ലേ നോമ്പ് നോറ്റാ ശക്തി കൂടുക ചെയ്യാ. നോമ്പ് നോത്ത ആൾക്കാർ നല്ല ശക്തി വേറെ ഉണ്ടാവും. നല്ല ഭക്ഷണം കഴിച്ചില്ലേ? അമ്മ എനിക്ക് ചെറിയ ഒരു ബൊമ്മ തന്നല്ലോ. ബൊമ്മയെ ഞാൻ ആട്ടുന്നു. എന്താ ആടാത്തെ? ബൊമ്മയെ ഞാൻ ആട്ടുന്നു. ആ ബാക്കിലുള്ള നാടണില്ലല്ലോ. ആ ബൊമ്മയെ ഞാൻ ആട്ടുന്നു. അമ്മ എനിക്ക് ചെറിയ ഒരു തൊപ്പി തന്നല്ലോ. തൊപ്പിയെ ഞാൻ അണിഞ്ഞല്ലോ. തൊപ്പിയെ ഞാൻ അണിഞ്ഞല്ലോ. ബൊമ്മയെ ഞാൻ ആട്ടുന്നു. ബൊമ്മയെ ഞാൻ ആട്ടുന്നു. അമ്മ എനിക്ക് ചെറിയ ഒരു കുതിര തന്നല്ലോ. സവാരി ഞാൻ പോകുന്നു. സവാരി പോരാ, സവാരി ഞാൻ പോകുന്നു. തൊപ്പിയെ ഞാൻ അണിയുന്നു. ബൊമ്മയെ ഞാൻ ആട്ടുന്നു. അമ്മ എനിക്ക് വേണ്ടതെല്ലാം ചെയ്ത് തന്നല്ലോ.
എല്ലാം ചെയ്തു തരത്തില്ലേ? ഈ പാട്ട് നമ്മൾ പാടിയിരുന്നോടെ പാടിയിരുന്നില്ലേ? എന്നിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി അമ്മയോട് സ്നേഹിച്ചോ? അമ്മയോട് നല്ല സംസാരിച്ചോ? അമ്മ നിങ്ങളെ സംസാരിക്കാൻ കേൾക്കാൻ നിന്നോ? ആ, അമ്മ കേൾക്കാൻ നിന്നില്ലല്ലോ. ആ, അപ്പൊ അമ്മമാരോട് നമ്മൾ നല്ലപോലെ നിൽക്കണം അല്ലേ? ഒരുപാട് മികവ് നമ്മൾ സ്കൂളിൽ ചെയ്തില്ലേ? അതൊക്കെയാണ് നിങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്, വരച്ചു വെച്ചിട്ടുള്ളത്. ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് പരീക്ഷണം. എന്താ നാടകക്കാർ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ റെഡിയാണ്. ഞാൻ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ കാണാൻ വന്നു, വളരെ സന്തോഷം. ആ, ഒരുപാട് ആൾക്കാർ എന്നെ കാണാൻ വന്നു. അപ്പോ നമ്മൾ ആദ്യം നമ്മൾ നന്നാവണം അല്ലേ? നമ്മൾക്ക് ഒരുപാട് മികവൊക്കെ ഉണ്ട്. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞില്ലേ, നമ്മുടെ BRC sir പറഞ്ഞില്ലേ, ട്രെയിനർ സാറ് പറഞ്ഞെന്താ കേട്ടോ നിങ്ങള്? നിങ്ങൾ ആമയെ പോലെയാണോ മുയലിനെ പോലെയാണോ? ആ കഥയിൽ ഒരു ഗുണപാഠമുണ്ട്. എന്താന്നല്ലേ, ആദ്യ മത്സരത്തിൽ സംഭവിച്ചത് എന്താ? ആരാ ജയിച്ചത്? ആമ ജയിച്ചു അല്ലേ? എന്താണ് ആമ ജയിക്കാനുള്ള കാരണം? മുയലിന് കഴിവുണ്ട് അല്ലേ? നല്ല ഓട്ടക്കാരനായിരുന്നു. ആമയെ സംബന്ധിച്ചിട്ട് ഓട്ടക്കാരനല്ലേ മുയല്? മുയലല്ലേ ജയിക്കണ്ടേ? അങ്ങനെ കുറെ ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തില്. നല്ല കഴിവുണ്ടാവും, നല്ല കഴിവുണ്ടാവും, നല്ല പാടാൻ കഴിവുണ്ടാവും. എന്നാലോ ഒരു പാട്ട് പാടാൻ ഇങ്ങോട്ട് വിളിച്ചാല് ഞാൻ വരും, അങ്കി കുറവാ. ആ ഇല്ലേ, പറയില്ലേ? എന്നാലും വീട്ടിൽ നിന്ന് പാടാൻ ഭയങ്കര പാട്ടായിരിക്കും. പക്ഷെ ഇങ്ങോട്ട് വിളിച്ചാല് അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കാണാം. കുറച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ അങ്ങനെ വിളിക്കുന്നുണ്ട്. ഓ അല്ലേ? എന്നാലോ മുയലിനെ പോലെയാണ്. നമ്മൾ ആദ്യം വളരെ ആവേശത്തിൽ വരും, പക്ഷെ നമ്മളവിടെ കിടന്നുറങ്ങിപ്പോവും. കിടന്നുറങ്ങിയാൽ ആര് ജയിക്കും? ആമ ചെയ്ത കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആമ എന്ത് ചെയ്തിട്ടില്ല? ആമയുടെ കടത്തണം. നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം, എന്ത് ചെയ്യാം? ഓക്കെ. അപ്പോ നമ്മളെ പണി എന്താ? കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക തന്നെ നമ്മൾ. ഓക്കെ. ആ ആ, അടുത്ത അടുത്ത. ആ, yes, നല്ല കൈ, നല്ല കൈ. ആ ആ സ്ഥലം ഇവിടെ ഉണ്ട്, കുട്ടിക്ക് കാഴ്ചയുണ്ട്. പക്ഷെ നമ്മൾ കണ്ണടിക്കുന്നു, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകണം, ഇത് തന്നെ ആവണം, ഇത് തന്നെ ആവണം, ഇത് തന്നെ പോകണം, ഇത് പഠിക്കണ്ട, ഇത് പഠിച്ചോ. ഇതൊക്കെ ആരാ പറയണേ? രക്ഷിതാവാണ് അല്ലേ? പക്ഷെ ആ കെട്ടാൻ കഴിച്ചതില് ഇങ്ങനെയൊക്കെ വഴിയുണ്ട് മോളെ, ഇതൊന്നും തട്ടാതെ നീ പോകണം. അതാണ് വിദ്യാഭ്യാസം. അതാണ് ഈ പഠനോത്സവത്തിന്റെ ഒക്കെ ഉദ്ദേശം. നിങ്ങൾ കഴിവ് പുറത്തെടുക്കുക. ഓക്കെ, ഒറ്റ നിൽക്കണേ. എന്നാല് ചില രക്ഷിതാക്കളെ കയ്യിലുണ്ട് കുറച്ച് ചില ആൾക്കാരുണ്ട് കേട്ടോ. ഒരു കൈയ്യടി തന്നെ. രണ്ടാമത്തെ കൈയടി, മൂന്നാമത്തെ കൈയടി.
എന്താ അറിയോ ആദ്യത്തെ കയ്യടിന്റെ അർത്ഥം എന്താ അറിയോ? ആ ആളെ വിജയം അതുപോലെ ആഘോഷിക്കുന്ന ആളെ കയ്യടിയാണ് ആദ്യത്തെ കയ്യടി. അത് നമ്മളെ മക്കൾ സ്റ്റേജിൽ കയറി ഒപ്പന കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അടിക്കുന്ന കയ്യടിയാണ് ആ കയ്യടി. രണ്ടാമത്തെ കയ്യടി, ആ ഇതൊക്കെ ഇപ്പൊ ആർക്കും നടക്കില്ല, ഇതിപ്പോ നമുക്ക് നടക്കും, ഇതിപ്പോ എന്താ ഇത്? അല്ലേ? ഒരാൾ സമ്മാനം വാങ്ങിയിട്ട് ഇറങ്ങുമ്പോ ഇതിപ്പോ ഞാൻ പങ്കെടുക്കാത്തോണ്ടാ, ഞാൻ പങ്കെടുത്ത എനിക്ക് കിട്ടേ, ആ കയ്യടിയാണത്. മൂന്നാമത്തെ കയ്യടി, ഇതിലൊക്കെ ഇപ്പൊ എന്താ കാര്യം, ഇതിലൊക്കെ ഇപ്പൊ എന്ത് കാര്യ? ഈ മൂന്ന് സാധനം ഇത് ഏത് കൈയടിച്ചോളി. അപ്പൊ അവിടെ വന്നിട്ടില്ലേ? അപ്പൊ ഈ ഒരൊറ്റ ആക്കിയോട് ഞാൻ നിർത്തിട്ടോ, പേടിക്കണ്ട. അപ്പൊ മക്കളെ പരിപാടി. ആ ബലൂൺ കിട്ടിയതിന് അടുത്ത പണി എന്താ? Very good. അതന്നെയാണ് അടുത്ത പണി. ഇങ്ങോട്ട് നീങ്ങി നോക്കി, ക്യാമറ കിട്ടിക്കോട്ടെ അല്ലേ? ആ ആ ഓക്കെ. ആ വീർപ്പിക്കാൻ എന്ത് ചെയ്യണം? നമ്മളെ പണി എന്താ? നമ്മളെ പണി എന്താ? പ്രോത്സാഹിപ്പിക്കാം. ഓക്കെ. ആ ആ അതെ. ആ ആ ആ ആ ആ അത് കെട്ടിക്കളി അല്ലേ? നിങ്ങളെ പേരെന്തേലും? ആ അപ്പൊ സൗദാത്ത നല്ല കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അല്ലേ? നോമ്പ് വെച്ചിട്ട് കൊല്ലിച്ചൊക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഇത്. നോക്കാം നമുക്ക് അല്ലേ? ഏതാ എളുപ്പം? പൊട്ടിക്കാൻ എളുപ്പല്ലേ? വീർപ്പിക്കാൻ റിസ്ക് അല്ലേ? കുറച്ച് റിസ്ക്കാ അല്ലേ? അപ്പോ ഇങ്ങനെയാണ് ചില പേരൻസ് ചെയ്യാറുള്ളത്. ഇപ്പൊ നമ്മൾ കൈയടിച്ചില്ലേ? ശ്രദ്ധിച്ചോ? നമ്മൾ കൈയടിച്ച്, ഈ കൈയടിച്ചതൊക്കെ നമ്മുടെ ചുറ്റുള്ള അധ്യാപകരായിരിക്കും, സമൂഹമായിരിക്കും, കൂട്ടുകാരായിരിക്കും. നമ്മൾ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോ ഈ ഉമ്മ ഇങ്ങനെ വീർപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന നല്ല അടിപൊളി ബലൂൺ അല്ലേ? അതാണ് നമ്മുടെ മക്കള്. നമ്മുടെ മക്കളെ തകർക്കാനാണോ എളുപ്പം, വളർത്താനാണോ എളുപ്പം? തകർക്കാനാണ് എളുപ്പം. അതിനെന്ത് മതി? ഒരു ചെറിയ പിന്ന് മതി അല്ലേ? ആ പിന്നായ വാക്കുകളും പ്രവർത്തികളുമാണ് നിങ്ങളിൽ നിന്ന് ഉണ്ടാവാതിരിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ശ്വാസമാണ് നമ്മുടെ മക്കള്. ആ ശ്വാസത്തെ പൊട്ടിക്കാനാണ് എളുപ്പം, വീർപ്പിക്കാനാണ് പ്രയാസം. അതുകൊണ്ട് നല്ല വീർപ്പിച്ച് നിലനിർത്തുന്ന രക്ഷിതാക്കളായിട്ട് മാറണം. അത് മാറാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവരും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.